mridangavision സംഘടിപ്പിച്ച ഗിന്നസ് റെക്കോർഡ് നൃത്ത പരിപാടിക്കായി kaloor ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം വിട്ടു നൽകിയതിൽ ഉന്നതരുടെ ഇടപെടലെന്ന് റിപ്പോർട്ടുകൾ. പരിപാടിക്കായി സ്റ്റേഡിയം വിട്ടു നൽകാനാകില്ലെന്ന് സ്റ്റേഡിയം അധികൃതർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ഒരു CPM പ്രമുഖൻ വിഷയത്തിൽ ഇടപെട്ടു. ഈ പ്രമുഖന്റെ ഇടപെടൽ കാരണമാണ് മന്ത്രി P രാജീവിനെയും കോർപ്പറേഷൻ മേയർ M അനിൽകുമാറിനെയും ഗിന്നസ് പരിപാടിയിൽ നിന്നും അകറ്റിയത്. ഈവന്റ് മാനേജ്മെന്റിലൂടെ കോടികളുണ്ടാക്കുന്ന ഇടതനുകൂലകർ കേരളത്തിൽ സജീവമാണ്. തിരുവനന്തപുരത്ത് കരമന ഫാക്ടറാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. കൊച്ചിയിലടക്കം മറ്റൊരു സംവിധാനമുണ്ട്. CPM-ലെ പ്രമുഖരുടെ മക്കളടക്കമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഇവരുടെ ബിനാമി സംവിധാനമാണ് mridangavision എന്ന വാദം ശക്തമാക്കുന്നതാണ് പുതിയ സൂചനകൾ. 2024 ഓഗസ്റ്റിലാണ് പരിപാടിക്കായി സ്റ്റേഡിയം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് mridangavision അപേക്ഷ സമർപ്പിക്കുന്നത്. GCDA chairman ചന്ദ്രപിള്ളയ്ക്കായിരുന്നു അപേക്ഷ സമർപ്പിച്ചത്. തുടർന്ന് ഏകദേശം ഒരു മാസത്തിനു ശേഷം ചന്ദ്രൻപിള്ള ഈ അപേക്ഷ സ്റ്റേഡിയത്തിന്റെ എസ്റ്റേറ്റ് വിഭാഗത്തിന് കൈമാറി. 2025 ഏപ്രിൽ വരെ സ്റ്റേഡിയം ബ്ലാസ്റ്റേഴ്സിന് മാത്രമായി നൽകിയിരിക്കുകയായിരുന്നതിനാൽ സ്റ്റേഡിയം വിട്ടു നൽകാനാവില്ല എന്നായിരുന്നു എസ്റ്റേറ്റ് വിഭാഗത്തിന്റെ തീരുമാനം. ഫുട്ബോളിന് വേണ്ടി മാത്രം നൽകിയിരിക്കുകയാണ് സ്റ്റേഡിയം. ഈ അപേക്ഷ പരിഗണിക്കാനാവില്ല. അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന ടർഫ് സ്റ്റേഡിയത്തിലുണ്ട്. മറ്റ് പരിപാടികൾ നടത്തുന്നത് ടർഫിനെ ബാധിച്ചേക്കുമെന്നും എസ്റ്റേറ്റ് വിഭാഗം കണ്ടെത്തിയതായി GCDA രേഖകളിൽ പറയുന്നു. പക്ഷേ ഈ തീരുമാനം അട്ടിമറിച്ചു. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരു നിരാക്ഷേപ പത്രം ലഭിച്ചാൽ സ്റ്റേഡിയം നൽകാനാകുമെന്ന് ഒരു ഉടമ്പടിയുണ്ടാകുന്നു. അതിനുശേഷം NOC കിട്ടിയതായി കാണിച്ച് കാര്യങ്ങൾ വേഗത്തിലാക്കി. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടാണ് ഇക്കാര്യങ്ങളെല്ലാം പൂർത്തിയായത്. ഇതിനെതിരെ കൊച്ചി സ്വദേശി ചെഷയർ ടാൻസൺ വിജിലൻസ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കായിക ഇതര ആവശ്യത്തിന് സ്റ്റേഡിയം വിട്ടു നൽകിയത് വഴിവിട്ട നീക്കത്തിലൂടെയാണെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് പരിപാടി നടത്താൻ mridangavision 23/8/24 അപേക്ഷ നൽകുന്നത്. അപേക്ഷ പരിഗണിക്കാനാകില്ലെന്ന് എസ്റ്റേറ്റ് ഓഫീസർ ഫയലിൽ രേഖപ്പെടുത്തി. ഫിഫ നിലവാരത്തിൽ സ്റ്റേഡിയം നിലനിർത്തേണ്ടതിനാൽ നൃത്ത പരിപാടിക്ക് നൽകാനാകില്ലെന്നായിരുന്നു ഫയലിൽ മറുപടി നൽകിയത്. ഇത് മറികടന്ന് ചെയർമാന്റെ ആവശ്യപ്രകാരം സ്റ്റേഡിയം അനുവദിച്ചതെന്ന് രേഖകളിൽ വ്യക്തമാണ്. ജനപ്രതിനിധികളടങ്ങുന്ന ജനറൽ കൗൺസിലാണ് സ്റ്റേഡിയം വിട്ടു നൽകുന്നതിന് അംഗീകാരം നൽകേണ്ടത്. എന്നാൽ ഇത് മറികടന്ന് ചെയർമാൻ K Chandran Pillai വഴിവിട്ട അനുമതി നൽകുകയായിരുന്നു. വാടക നിശ്ചയിച്ചതും ചെയർമാൻ K ചന്ദ്രൻപിള്ളയാണ്. ഇതിൽ സാമ്പത്തിക അഴിമതി ഉണ്ടെന്നാണ് പരാതി. നിയമപരമായി പരിഗണിക്കാനാകാത്ത അപേക്ഷ വളഞ്ഞ വഴിയിൽ തീരുമാനമാക്കിയെന്നും പരാതിയിൽ പറയുന്നു. വിജിലൻസ് അന്വേഷണം നിർണായകമാകും. മെഗാ നൃത്തസന്ധ്യയിൽ ഭാഗമാകുന്നതിന് നർത്തകരിൽ നിന്ന് 1500 രൂപ മുതൽ 5000 രൂപ വരെ കൈപ്പറ്റിയ മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ടിലുള്ളത് 38 ലക്ഷം രൂപ മാത്രമെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചത്. വേറെ രണ്ട് അക്കൗണ്ടുകൾ കൂടി മൃദംഗ വിഷനുണ്ട്. ഇവ നിർജീവമാണ്. ഇതും വൈകാതെ മരവിപ്പിച്ചേക്കും. പരിപാടിക്ക് മറ്റുമായി എത്ര രൂപ പിരിച്ചു, എത്ര വിനിയോഗിച്ചു, ഇവയുടെ ക്രയവിക്രയം തുടങ്ങിയവ അന്വേഷണ പരിധിയിലുണ്ട്.